പ്രകൃതി ദുരന്തത്തേക്കാൾ വലിയ ദുരന്തമാണ് ചിലപ്പോൾ നമ്മൾ മലയാളികൾ എന്ന് വ്യക്തമായി പറയുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഒടുവിൽ നദിയിൽ നിന്നും അർജുന്റെ ലോറി കണ്ടെത്തിയിരിക്കുന്നു. 9 ദിവസക്കാലം GPS എന്നും ഫോൺ റിങ് ചെയ്തുവെന്നും ലോറി നദിയിൽ പതിക്കില്ല എന്ന് സ്വയം വിലയിരുത്തൽ നടത്തിയും ഒരു സംസ്ഥാനത്തിന്റെ മുഴുവൻ സിസ്റ്റത്തെയും വൈകാരികത കൊണ്ട് തോൽപ്പിക്കുകയും വഴി തിരിച്ചുവിടുകയും ചെയ്ത ലോറി ഉടമയ്ക്കും ട്രെയിൻഡായ വിവിധ സേനാ വിഭാഗത്തെക്കാൾ അറിവുണ്ടെന്ന് ധരിച്ച രഞ്ജിത്ത് ഇസ്രായേലിനും ദുരന്തമുഖത്ത് റേറ്റിംഗിന് വേണ്ടി കോമാളി വേഷം കെട്ടിയാടിയ മാധ്യമ പ്രവർത്തകർക്കും സോഷ്യൽ മീഡിയയിൽ മലയാളിയുടെ വികാരം വിതറിയ സൈബർ ജീവികൾക്കും നന്ദി. നിങ്ങളുടെ ആത്മാർത്ഥമായ ശ്രമം മൂലം രക്ഷാപ്രവർത്തനം കരയിൽ തന്നെ മണ്ണുമാന്തി കഴിച്ചുകൂട്ടിയത് 8 ദിവസമാണെന്ന് ഓർക്കുക. കർണാടകയോട് ക്ഷമ ചോദിക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ നാടിനെ കുറിച്ചുള്ള ധാരണയേക്കാൾ മലയാളികൾക്കുണ്ടെന്ന് നടിച്ചതു മൂലമുണ്ടായ കാലതാമസത്തിന് ക്ഷമ ചോദിക്കുന്നു. തുടക്കം മുതൽ നദിയിലാണ് ട്രക്ക് ഉണ്ടാകുക എന്ന നിങ്ങളുടെ നിലപാടിനെയും നിങ്ങൾ തുടക്കത്തിൽ നദിയിൽ നടത്തിയ തിരച്ചിലിനെയും വൈകാരികത ആളിക്കത്തിച്ച് സമ്മർദ്ദത്തിലാക്കി തകർത്തു കളഞ്ഞതിന് ക്ഷമ ചോദിക്കുന്നു. നദിയിൽ നിന്നും നിങ്ങൾ 7 പേരുടെ മൃതദേഹം കണ്ടെത്തി എന്ന യാഥാർത്ഥ്യം കണ്ടില്ലെന്ന് നടിച്ചതിന് ക്ഷമ ചോദിക്കുന്നു. ഒരു സംസ്ഥാനത്തിന്റെ അധികാരത്തെ മറികടക്കാൻ വൈകാരികത തുപ്പുന്ന മൈക്കുമായി രക്ഷാപ്രവർത്തനം എന്ന പേരിൽ ടീഷർട്ടുമിട്ടും ദുരന്ത ഭൂമിയിൽ വന്ന് നിങ്ങൾക്കുമേൽ കുതിര കയറിയതിനും ക്ഷമ ചോദിക്കുന്നു. ഒടുവിൽ സ്ഥലം MLAക്ക് നിങ്ങളുടെ ആളുകൾ പറയുന്നത് പോലെയാണ് എല്ലാം ചെയ്യുന്നത് എന്ന് സമ്മർദ്ദത്തിന് അടിമപ്പെട്ടു പറയേണ്ടി വന്ന ഗതികേടിനും മാപ്പ്. 9-ാം ദിവസം കാത്തിരിപ്പിന് വിരാമം കുറിക്കുമ്പോൾ കർണാടക ആദ്യം പറഞ്ഞ സ്ഥലത്തു നിന്നും ട്രക്ക് കണ്ടെടുക്കുമ്പോൾ ഒന്നു മാത്രം പറയുന്നു: വികാര കമ്മിറ്റിക്കാർ വിവേകത്തോടെ ചിന്തിക്കുക. മലയാളിയുടെ വികാരത്തെ യാഥാർത്ഥ്യം മുൻനിർത്തി ഉപയോഗിക്കുക. ഏത് സാഹചര്യത്തിലായാലും ഉത്തരവാദിത്തപ്പെട്ടവരുടെ ആധികാരിക അഭിപ്രായങ്ങളെ അംഗീകരിക്കുക. ഏതൊരു സംസ്ഥാനമായാലും അവരുടെ അധികാരത്തെയും അവരുടെ പ്രദേശത്തെ പറ്റിയുള്ള അവരുടെ അറിവിനെയും ബഹുമാനിക്കുക. മനുഷ്യരെ കബളിപ്പിക്കുന്ന സ്വയം പ്രഖ്യാപിത വിദഗ്ധന്മാരെ പടിക്ക് പുറത്തു നിർത്തുക. റേറ്റിംഗ് ലക്ഷ്യം വെച്ചുള്ള മീഡിയ നാടകക്കാരുടെ നാടകത്തെ അർഹിച്ച പുച്ഛത്തോടെ അവഗണിക്കുക. നന്ദി കർണാടക. ഹേറ്റ് ക്യാമ്പയിനുകളുടെ കൂരമ്പുകൾക്കിടയിലും അർജുനടക്കമുള്ള മനുഷ്യർക്കായി ഇറങ്ങിത്തിരിച്ചതിന്.